അരാഷ്ട്രീയ സംഘടനകൾ അനാവശ്യ ആശങ്കകൾ പരത്തി മലയോര ജനതയെ പ്രതിസന്ധിയിലാഴ്ത്തി യു ഡി എഫിനു വേണ്ടി വിടുപണി ചെയ്യുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കാലങ്ങളായി കർഷകരെ മറയാക്കി അനധികൃത നിർമ്മാതാക്കൾക്കും കയ്യേറ്റക്കാർക്കും വേണ്ടി നിലകൊള്ളുന്ന ചിലർ സ്വന്തം നിലയിൽ വ്യാഖ്യാനങ്ങൾ ചമച്ച് ഭൂനിയമ ചട്ടഭേദഗതിയെ വക്രീകരിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ സി പി എം പൊതുജന മധ്യത്തിൽ തുറന്നുകാട്ടുമെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു.
അരാഷ്ട്രീയ സംഘടനകൾ അനാവശ്യ ആശങ്കകൾ പരത്തി മലയോര ജനതയെ പ്രതിസന്ധിയിലാഴ്ത്തി യു ഡി എഫിന് വേണ്ടി വീടുപണി ചെയ്യുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കാലങ്ങളായി കർഷകരെ മറയാക്കി അനധികൃത നിർമ്മാതാക്കൾക്കും കയ്യേറ്റക്കാർക്കും വേണ്ടി നിലകൊള്ളുന്ന ചിലർ സ്വന്തം നിലയിൽ വ്യാഖ്യാനങ്ങൾ ചമച്ച് ഭൂനിയമ ചട്ടഭേദഗതിയെ വക്രീകരിക്കുകയാണെന്നും ഇക്കാര്യങ്ങൾ സി പി എം പൊതുജനമധ്യത്തിൽ തുറന്നുകാട്ടുമെന്നും സി വി വർഗീസ് പറഞ്ഞു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് സി വി വർഗീസ് ഇക്കാര്യം അറിയിച്ചത്.
അത് കോൺഗ്രസ് നേതൃത്വം നടത്തിയിട്ടുള്ള ചതിക്കുഴികളാണ് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ പ്രത്യേകമായി നിയമം. പിന്നെ മറ്റൊരു പ്രചരണം നടത്തുന്നത് ദേവികുളം താലൂക്കിന് ഇതിന് ബാധകമല്ല, കേരളത്തിനാകെ ബാധകമായ നിയമമാണ് ഗവൺമെന്റ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഈ നിയമം വരുന്നതിനോടുകൂടി കേരളത്തിലെ പതിനാല് ജില്ലകളിലെ ഒപ്പം തന്നെ ഇതുവരെ അന്യതാബോധത്തിൽ നിന്നിരുന്ന ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ശാശ്വതമായ ഭൂപ്രശ്നത്തിന് പരിഹാരമാണ്. വീടുകൾ പൂർണ്ണമായും ക്രമവൽക്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ദുർവ്യാഖ്യാനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് നാലേക്കർ ഭൂമി അനുവദിക്കുകയും അതിനകത്ത് ഒരു വീട് വെക്കാനും കാലി വളർത്താനും കൃഷി ചെയ്യാനുമുള്ള അനുമതിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആർ ശങ്കർ ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് ഹൈക്കോടതിയെ സമീപിച്ച തുടർന്നാണ് ഈ കേസ് കോടതി വ്യവഹാരങ്ങളിൽ കടന്നത്. ആ കോടതി വ്യവഹാരത്തിൽ കടന്നതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇങ്ങനെ ഓരോ ജില്ല കേരളത്തിലെ ഏതാനും വില്ലേജുകൾക്ക് മാത്രമായി ഇത്ര ഒരു നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെച്ചു. അതിനുശേഷം സുപ്രീം കോടതി സംസ്ഥാന ഗവൺമെന്റ് ആ സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതി പറഞ്ഞത് അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമത്തിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഭൂവിനിയോഗ നിയമം സംബന്ധിച്ച് ചട്ടം കൊണ്ടുവരാനാണ് പറഞ്ഞത്. അതനുസരിച്ച് ചട്ടം കൊണ്ടുവന്നു.
വൻകിടക്കാർക്ക് വേണ്ടി നിക്ഷിപ്ത താൽപര്യങ്ങൾക്കനുസരിച്ച് വ്യക്തിഗത നിഗമനങ്ങളിലൂടെ Vaarthakal നൽകി വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാലിന് ഭൂനിയമ ഭേദഗതി കേരള നിയമസഭ ഐക്യകണ്ഠേന പാസാക്കുകയായിരുന്നു. നിയമസഭയ്ക്കകത്ത് ബില്ലിനെ അനുകൂലിച്ച യു ഡി എഫ് പുറത്ത് ബില്ല് കത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള അങ്ങേയറ്റം ജനവിരുദ്ധമായ നടപടികൾ സ്വീകരിച്ചു. ഇപ്പോൾ ചട്ടം ഭേദഗതി ചെയ്ത് ഉത്തരവിറങ്ങിയപ്പോൾ വ്യാപാര മേഖലയിലെ ചില സംഘടനകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറങ്ങുകയാണ്. ഇക്കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. പന്ത്രണ്ടിന് ഇടുക്കി ജില്ലയിലെ നൂറ്റി അമ്പത്തിയേഴ് കേന്ദ്രങ്ങളിലും പതിനഞ്ചിന് തൊള്ളായിരത്തിയേഴ് വാർഡ് തലത്തിലും കുടുംബ സദസ്സുകളും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്നും സി വി വർഗീസ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ കമ്മിറ്റി അംഗം പി ബി സബീഷ് എന്നിവരും പങ്കെടുത്തു. News bureau, Idukki.